അപ്പം ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് വെയിലെന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റത്ത് ഈ മരങ്ങളെല്ലാം മുറിച്ചത് കൊണ്ട് ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് ഞാൻ എല്ലാം ഒരുക്കിയൊക്കെ വെച്ചു. 10 മണി കഴിഞ്ഞു. അപ്പം TV ഇട്ടിരിക്കുകയാണ്. അവിടെ പണ്ടാര അടുപ്പിൽ തീ പകരുമ്പോഴത്തേക്ക് നമുക്കും ഇവിടെ തീ പകരാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മുടെ വിളക്ക്, നിലവിളക്ക് കൊളുത്താൻ പോവുകയാണ്. നിലവിളക്ക് നമുക്ക് കൊളുത്താം. മെറ്റലും കൂടെ ആയതുകൊണ്ട് ചവിട്ടത്തില്ല, തിളച്ച് കിടക്കുകയാണ്. ഭഗവാനെ അമ്മേ. നിൽക്കത്തില്ല, അത്രയ്ക്ക് തിളച്ച് കിടക്കുകയാണ് മെറ്റൽ. അല്ലെങ്കിൽ മെറ്റലല്ലാത്ത സ്ഥലത്തോട്ട് നമ്മൾ മാറ്റണമായിരുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നമ്മളാ റബ്ബർ മുറിച്ചപ്പോഴത്തേക്ക് ചൂടിന്റെ ഒരു 5 തിരിയും കത്തിക്കണം കേട്ടോ. ഭയങ്കര കാറ്റ്. മെറ്റൽ മാറ്റി നമുക്ക് അപ്പുറത്തോട്ട് പഴയ വീട്ടിന് അങ്ങോട്ട് വേണമെങ്കിലും ഇടാമായിരുന്നു. ഇത്രയും ഇത് വരുമെന്ന് അറിയത്തില്ലായിരുന്നു.
ഇനി നമുക്ക് പണ്ടാര അടുപ്പിൽ തീ കൊളുത്തുമ്പോഴത്തേക്ക് ബാക്കി 5 തീയിലും കത്തിച്ച് അടുപ്പിൽ അങ്ങ് കൊളുത്താം. കണ്ടോ? അയ്യോ, വെയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വെയിൽ മെറ്റ് തിളച്ച് കിടക്കുകയാണ്. അമ്മക്കേണ അപ്പുറത്ത് പഴയ വീട്ടിന് അങ്ങോട്ടും കൂട്ടിയാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ കൂട്ടിയത് കൂട്ടിയത് തന്നെ. ഓ, 10-12 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചന്ദനത്തിരിയും എല്ലാമൊക്കെ ഒന്ന് കൊളുത്തി റെഡിയാക്കിയൊക്കെ വെക്കാം.
പണ്ടാര അടുപ്പിൽ തീ പകരുന്ന നോക്കിയാൽ മതി. ഇല്ലല്ല, എങ്ങും തീ പകർന്നിട്ടില്ലല്ലോ ഇതുവരെ. തീ പകർന്നില്ലല്ലോ ഇതുവരെ. അത് നോക്കിയിരുന്നാൽ മതി. അണ്ണാ സ്ഥിരമായിട്ട് കുളിമുറി കയറി കിടന്ന് അവൾ എന്തിനാണ് വിളിക്കുന്നത്? അല്ല, അതോ ഈ വീഡിയോയിൽ കേട്ടിട്ടുണ്ട് ഞാൻ, അത് ഇതിലും കേട്ടിട്ടുണ്ട്.
ഞാനേ ഭവാനി പണ്ടാരടുപ്പിൽ തീ പകർന്നു തുടങ്ങി. നമുക്കും തീ കത്തിക്കാം. നമ്മുടെ നിലവിളക്കിൽ നിന്നാണ് നമ്മൾ കത്തിക്കുന്നത്.
ഗം ഗണപതേ നമഃ, ഗം ഗണപതേ നമഃ. അമ്മേ നാരായണി ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, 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 ദേവി നാരായണ, ലക്ഷ്മി
ജിലേബി 1.25-ന്.
അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ, അമ്മേ അമ്മേ ഭദ്രേ, അമ്മേ ഭദ്രേ, എന്നാറ്റാലമ്മച്ചി രക്ഷിക്കണേ, എന്നാറ്റാലമ്മച്ചി രക്ഷിക്കണേ ഭദ്രേ, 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 ഭഗവതി രക്ഷിക്കണേ ഭദ്രേ.
ആറ്റുകാലമ്മേ ശരണം, അമ്മേ ശരണം, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ, അമ്മയല്ലാതൊരു അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, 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 അമ്മേ നാരായണ ദേവി നാരായണ. നല്ലൊരു ഫലമാണ് നമുക്ക് കിട്ടിയത്. കിഴക്കോട്ട് തന്നെ നല്ല ഇതായിട്ട് തൂവി. അങ്ങനെ ഇത്തിരി വെള്ളം ഒഴിച്ചിപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഇടാം. എന്റെ പൊങ്കാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ തിളച്ച് കിഴക്കോട്ട് തന്നെ നല്ല ഐശ്വര്യമായിട്ട് തൂവി. എന്റെ പൊങ്കാല 10:45 മണിയായപ്പോൾ തന്നെ എന്റെ പൊങ്കാല റെഡിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിൽക്കാൻ മെറ്റലും കൂടെ നിരത്തിയേക്കുന്നത് കൊണ്ട് തിളച്ച് ഭയങ്കര ചൂട്, കാല് ചവിട്ടാൻ വയ്യാത്ത ചൂട്, ഭയങ്കരമായിട്ടുള്ള ചൂട്. അത് എന്തായാലും എന്റെ പൊങ്കാല റെഡിയായി. ഇനി ഒതുക്കി ഇല അടച്ചിടാൻ പോവുകയാണ്. ഇനി 1:15-നാണ് നിവേദ്യം. അപ്പോഴത്തേക്ക് തുറക്കാമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര കാറ്റുമുണ്ട്.
പൊങ്കാല ഇട്ടിട്ട് ഇരിക്കുകയാണ്. 1:15-നാണ് നേദ്യം. ചൂടെന്ന് പറഞ്ഞാൽ മെറ്റലിന്റെ മണ്ടയിൽ ചവിട്ടി നിന്ന് കാലൊക്കെ ഇങ്ങനെ കനലിൽ നമ്മൾ കയറി നിൽക്കുന്നത് എങ്ങനെയാണോ ആ കനലിൽ നിൽക്കുന്നത് കണക്കാണ് മെറ്റലിന്റെ മണ്ടയിൽ നിൽക്കുന്നത്. മെറ്റൽ പഴുത്ത് ഇപ്പോഴത്തെ ചൂടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ അവിടെ നാല് വശമുള്ള മരങ്ങളെല്ലാം മുറിച്ചിരിക്കുകയാണ്, റബ്ബറും എല്ലാം മുറിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും പൊങ്കാല പെട്ടെന്ന് ഇടാൻ പറ്റി. 10:15-ന് തന്നെ തീ കൊളുത്തി. പണ്ടാര അടുപ്പിൽ തീ കൊളുത്താൻ ഞാൻ TV ഇട്ടിരുന്നു. പണ്ടാര അടുപ്പിൽ അവിടെ തീ കൊളുത്തുന്ന കണ്ടപ്പോൾ തന്നെ ഞാനും തീ കൊളുത്തി. അരിയിട്ട് പൊങ്കാല 10:40 കഴിഞ്ഞപ്പോൾ തന്നെ ശർക്കരയും തേങ്ങയും നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പഴവും എല്ലാം ഇട്ട് ഇളക്കി ഏലക്കായൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി,
ഷിഹാസ്, കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഔദ്യോഗികമായി പോലീസ് ഇത് സംബന്ധിച്ച് ഇതുവരെ പ്രസ്താവന പുറത്തിറക്കിയിട്ടില്ല. പക്ഷെ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ബ്രിട്ടീഷ് വനിത ഗോവയിലും മഹാരാഷ്ട്രയിലുമൊക്കെ സ്ഥലങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട്, സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വരികയായിരുന്നു.
നല്ല റെഡിയാക്കി അടച്ചിട്ടു. അടച്ചിട്ടിട്ട് ഇനി 1:15-നാണ് നേദ്യം.
അങ്ങനെ ഈ ഇന്ത്യയിലെത്തിയപ്പോൾ ഇവിടെ ഈ സോഷ്യൽ മീഡിയ വഴി നേരത്തെ ഇന്ത്യയിൽ പരിചയപ്പെട്ട ഒരു യുവാവ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു.
അപ്പം ആ സമയം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ചൂട്. നമ്മൾ അമ്പലങ്ങളിൽ പോകും, നമ്മൾ ആറ്റുകാലിൽ പൊങ്കാലയ്ക്ക് പോകുമ്പോഴത്തേക്ക് ചൂടത്തൊക്കെ നിന്നിടും.
തുടർന്ന് അദ്ദേഹം ദില്ലിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ദില്ലിയിലെത്തുകയും ദില്ലിയിൽ മഹിപാൽപൂർ എന്ന മേഖലയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഈ സുഹൃത്തും ഈ വനിതയും തമ്മിൽ കാണുകയും ചെയ്തു.
പക്ഷേ ഇത് മെറ്റൽ പഴുത്തുപോയി. എങ്കിൽ ഞാൻ അപ്പുറത്ത് ആ മെറ്റലിടാത്ത സ്ഥലത്തോട്ട് ഞാൻ അടുപ്പ് കൂട്ടിയായിരുന്നു.
തുടർന്ന് രാത്രി ഇവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഇയാൾ ഈ വനിതയെ മോശമായി പെരുമാറുകയും ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
നമ്മളെ പുതിയ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ച് അവിടെ ഇട്ടതാണ്. കാര്യം എന്റെ മനസ്സിലൊരാഗ്രഹമായിരുന്നു. നമ്മുടെ മനസ്സിലോരോ ആഗ്രഹങ്ങളും ഓരോ ഇതും കാണുമല്ലോ.
തുടർന്ന് ഈ വനിത ഈ ഹോട്ടൽ അധികൃതരുടെ സഹായം തേടിയ സമയത്ത് ഈ യുവാവിന്റെ ഒരു സുഹൃത്തും കൂടി അവിടേക്ക് എത്തുകയും അവരും ഈ യുവതിയോട് അപമര്യാദയായി പെരുമാറുകയും മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്തു.
അമ്മയുടെയൊക്കെ ഒരേ അനുഗ്രഹത്താലാണല്ലോ നമ്മൾ ഓരോ ഇത് നമ്മളെ മനസ്സിലുള്ള ഓരോ ദുഃഖങ്ങളും ഇതും അങ്ങനെയൊക്കെ. അപ്പം ആ ഒരിത് എന്റെ മനസ്സിലെ ഒരേ ആഗ്രഹമായിരുന്നു.
ഈ രണ്ട് ആളുകൾ, അതായത് ഈ ബ്രിട്ടീഷ് വനിതയുടെ സുഹൃത്തായിട്ടുള്ള കൈലാഷ് എന്നയാൾ, അദ്ദേഹം മയൂർ വിഹാർ സ്വദേശിയാണ്, ക്ഷമിക്കണം, മെഹ്റൗളി സ്വദേശിയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
പൊന്നമ്മച്ചീന്റെ അടുത്ത് എനിക്ക് ഒത്തിരി വർഷങ്ങളായി ഇപ്പം ഞാൻ പൊങ്കാല ഇടാൻ പോയിട്ട്. അപ്പം എനിക്ക് ഇന്ന് ഇപ്രാവശ്യം എനിക്ക് വീട്ടിലെങ്കിലും പൊങ്കാല ഇടണമെന്ന് എന്റെ മനസ്സിലങ്ങ് ആ ഒരു ഇത്.
തുടർന്ന് ഇയാളുടെ സുഹൃത്തായിട്ടുള്ള വസീം, ഈ രണ്ടുപേരെ ആണ് ഇപ്പോൾ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം എനിക്കിടാൻ പറ്റിയില്ല. അപ്പം അടുത്ത വർഷം എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ അമ്പലത്തിൽ തന്നെ പോയിടും.
ഇതുകൂടാതെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇതിനോടകം തന്നെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറെ അറിയിച്ചതായിട്ടും ദില്ലി പോലീസ് അറിയിക്കുന്നു.
ആറ്റുകാലിൽ ഞാൻ സ്ഥിരമായി പോയി പൊങ്കാല ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്.
ഏതായാലും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ചക്കുളത്ത് പൊങ്കാലയ്ക്ക് പോകുമായിരുന്നു. അപ്പം ഇന്നെനിക്ക് പൊങ്കാല ഇട്ടപ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ.
മറ്റ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ദില്ലി പോലീസ് അറിയിക്കുന്നത്.
ഇനി ആ നേദ്യവും കൂടി, വെയിലും ചൂടും ഒന്നും ഒരു പ്രശ്നമല്ല.
ഏതായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ദില്ലിയിൽ ഉണ്ടായിട്ടുള്ളത്.
എനിക്ക് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ പറ്റിയതാണ് എന്റെ ഏറ്റവും ആ മനസ്സിനുണ്ടായ ഏറ്റവും വലിയ സന്തോഷം.
ഷിഹാസ്. ശരി, വൈശാഖ് ആര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ കളക്ടർ ചർച്ചയ്ക്ക് വിളിച്ചു.
അപ്പം പൊങ്കാല ഞാനിങ്ങനെ TV-യിൽ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ.
പുനരധിവാസത്തിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ദുരന്ത ബാധിതർ റേഷൻ കാർഡും ആധാർ കാർഡും ഉയർത്തി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.
അപ്പോൾ ഇനി ആ നേദ്യവും കൂടെ കഴിയുമ്പോഴത്തേക്ക് അത് പൂർണ്ണമാകും.
റോബിൻ മാത്യു മറ്റത്തിൽ വിവരങ്ങൾ നൽകും. റോബിൻ, റവന്യൂ മന്ത്രി ഇന്ന് പുനരധിവാസത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്തൊക്കെയാണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി വയനാട്ടിലേക്ക് എത്തുന്ന ദിവസമാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും പൊങ്കാലയ്ക്ക് പോയി കാണും എന്ന് വിചാരിക്കുന്നു. ഇവിടെ പരിസരത്തു നിന്നൊക്കെ പോയി ഒരുപാട് പേര് പോയിട്ടുണ്ട് അമ്പലങ്ങളിൽ.
തെരുവിലിറങ്ങി പ്രതിഷേധത്തിലാണ് ദുരന്ത ബാധിതർ. ഇപ്പോൾ കളക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു.
അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും എന്റെ വീട്ടുമുറ്റത്ത് തന്നെയാണ് ഇട്ടത്.
എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ആവശ്യങ്ങളായി കളക്ടറുടെ മുന്നിൽ ഉന്നയിക്കുക?
തൊട്ടുമേലെ നമുക്ക് ക്ഷേത്രമുണ്ട്, മഹാദേവനും ദേവിയും എല്ലാം അടങ്ങുന്ന ക്ഷേത്രമാണ്.
ഷിഹാസ്, ഈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിന്റെ പുനരധിവാസത്തിന് വെച്ചിരിക്കുന്ന പാക്കേജ് ദുരന്തബാധിതർ എല്ലാവരും ഭൂരിഭാഗം പേരും തള്ളിയിരിക്കുകയാണ്.
ഭഗവാന്റെ ഒരു ഇതിൽ തന്നെയാണ് ഞാനും ഇട്ടിരിക്കുന്നത് ഇവിടെ. അപ്പം
ഇതുവരെ 23 പേർ മാത്രമാണ് സമ്മതപത്രം കളക്ടർക്ക് നൽകിയിരിക്കുന്നത്.
ഇനി നമുക്ക് നേദ്യ സമയത്ത് കാണാം.
ഇങ്ങോട്ട് കൊടുക്കണം.